ചക്കക്കുരുവും പച്ചച്ചീരയും വെച്ച് നല്ല അടിപൊളി ഒരു ഐറ്റം നോക്കിയാലോ. അപ്പോൾ ചക്കക്കുരുവും പച്ചച്ചീരയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി മുഴുവനായിട്ട് അരിഞ്ഞ ഒരു സവാള, ഒരു ചെറിയ തക്കാളി അരിഞ്ഞെടുത്തതാണേ. അതുപോലെ തന്നെ കറുകപ്പട്ട, അതുപോലെ നമ്മുടെ ഒരു 6-7 അല്ലി വെളുത്തുള്ളി പീസാക്കി എടുത്തത്, കുറച്ച് ഇഞ്ചി, അതുപോലെ ഇപ്പം തന്നെ ഒരു പച്ചമുളക്, കുറച്ച് തേങ്ങ കൊത്തി അരിഞ്ഞത്. ഇത്രയും നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 3 സ്പൂൺ വീതം മുളക് പൊടി മല്ലിപ്പൊടി എടുക്കാം. ഇതിന് നമ്മൾ സെയിം അളവിലാണ് എടുക്കുന്നത് കേട്ടോ. മുളക് പൊടിയും മല്ലിപ്പൊടിയും സെയിം അളവിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ചക്കക്കുരു സെപ്പറേറ്റ് ആണ് വേവിക്കാൻ പോണത് കേട്ടോ. അത് നമ്മൾ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുക്കറിൽ ആവശ്യത്തിന് വിസിലടിച്ച് വേവിപ്പിക്കാം കേട്ടോ. അപ്പോൾ ചക്കക്കുരുവിൻ്റെ വേവ് അനുസരിച്ചിരിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല എത്ര വിസിലെന്ന്, നമ്മൾ നോക്കുക. ചില ചക്കക്കുരു പെട്ടെന്ന് വേകും, ചിലത് താമസമാണ്. അപ്പോൾ നോക്കിയെടുക്കുക. അപ്പോൾ ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ചട്ടി ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ശേഷം ചേർത്ത് കൊടുത്തത് നല്ല അടിപൊളിയായിട്ട് അരിഞ്ഞ തേങ്ങാ കൊത്തുകളാണ് ചേർത്ത് കൊടുത്തത്. ഇത് നമ്മൾ കൂടുതലായിട്ട് ചേർത്ത് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. ഞാൻ കുറച്ചേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ആവശ്യാനുസരണം നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പം ദേ നമ്മുടെ തേങ്ങയൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മളിതേ പെരുംജീരകവും കറുകപ്പട്ടയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ പിന്നീട് നമ്മൾ ചേർത്ത് കൊടുത്തത് നമ്മുടെ വെളുത്തുള്ളി കണ്ടിച്ച് വെച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ വെളുത്തുള്ളിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തത്. പിന്നെ അതിനുശേഷം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് സവാളയാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു ഫ്ലേവർ നമ്മുടെ മൂക്കിൽ കിട്ടണം കേട്ടോ. നമ്മൾ ഏത് ഐറ്റമാണോ ചേർത്ത് കൊടുക്കുന്നത് അതൊന്ന് വഴറ്റി കൊടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഫ്ലേവർ നമ്മുടെ മൂക്കിലേക്ക് വരണം. അപ്പോഴേ അതിൻ്റെ ആ ഒരു മൂപ്പൊക്കെ ഒന്ന് കറക്റ്റായെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മളിതൊക്കെ വഴറ്റി കൊടുത്ത സമയം കൊണ്ട് നമ്മുടെ ചക്കക്കുരു കുക്കറിനകത്തിരുന്ന് വിസിലടിച്ച് കേൾപ്പിച്ചു, ഞാൻ വേവാറായിന്ന്. അപ്പം എന്തേ പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് നമ്മുടെ പീസാക്കിയ ഇഞ്ചിയും ആ ഒരു പച്ചമുളകും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഓരോ ഐറ്റം ചേർക്കുമ്പോഴും നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. ജസ്റ്റ് അത് എണ്ണയിൽ കിടന്നൊന്ന് ഒരു ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ആയി മാറുന്നവരെ നമ്മൾ അങ്ങനെ ചെയ്യണം. അപ്പം നമ്മൾ ഇതിന് ശേഷം ചേർത്ത് കൊടുത്തത് നല്ല തക്കാളിക്കാണ് ചേർത്ത് കൊടുത്തത്. ഒരു നല്ല ചെറിയ വലുപ്പത്തിലുള്ള തക്കാളിക്കാണ് എടുത്തിട്ടുള്ളത്. അത് മതി. ആവശ്യത്തിന് പുളി ഉണ്ടാവും. കാര്യം അത് നമുക്ക് ഒരുപാട് പുളി ഈ കറിക്ക് നമുക്ക് വേണ്ട. അതുകൊണ്ടാണ് ആ ഒരു ചെറിയ അളവിൽ നമ്മൾ തക്കാളിക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചീര ചേർത്ത് കൊടുക്കാം. നമ്മുടെ തൊടിയിൽ തന്നെ ഉണ്ടായ പച്ചച്ചീരയാണ് കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമാണ് ഈ ചീര. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ളതല്ലേ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാണെങ്കിലും നമ്മൾക്ക് കഴിക്കാനാണെങ്കിലും ഏറ്റവും നല്ലതാണ്. വിഷം ചേരാത്തതുമാണ്, എന്നാൽ ഗുണമൊക്കെ നമുക്ക് ഏറെ ഉള്ളതുമാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു ചീരയുടെ ആ ഒരു പച്ചിപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്, അതായത് പച്ച ആ ഒരു ഫ്ലേവറില്ലേ, അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടി നമുക്ക് ശകലം ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ശകലം ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് വീണ്ടും മുമ്പ് പറഞ്ഞ പോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നന്നായിട്ട് നമ്മുടെ ചീരയും അതിനകത്തുള്ള ബാക്കി ഐറ്റംസും ഒക്കെ നമ്മൾ മിക്സ് ചെയ്തുകൊണ്ട് ഇങ്ങനൊന്ന് തപ്പിക്കൂട്ടി വെക്കുന്നുണ്ട് കേട്ടോ.
ഇനി വേണം നമുക്കതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്തതിന് ശേഷം വീണ്ടും നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടിയും മല്ലിപ്പൊടിയും കരിയാതെ നമ്മൾ ശ്രദ്ധിക്കണം. കാര്യം നമ്മൾ ചീര ചേർത്തിട്ടാണ് ഇത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ കരിയാതെ ശ്രദ്ധിക്കണം. അപ്പം നമ്മളിതിലേക്ക് വെള്ളമായിട്ട് ചേർക്കുന്നത് നമ്മുടെ ചക്കക്കുരുവിലുള്ള വെള്ളമാണ് ചേർക്കുന്നത്. ചക്കക്കുരുവും വെന്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വേകുന്ന ചക്കക്കുരു ആയിരുന്നേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ തന്നെ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കൊന്ന് വീണ്ടും ഇളക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്കതിനെ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ നല്ല അടിപൊളി മണം വരാൻ തുടങ്ങി. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മളന്ന് ആസ്വദിച്ച് പാചകം ചെയ്താൽ നമുക്കത് മനസ്സിലാവും കേട്ടോ. നല്ല മണം വന്നേ, എന്താണെന്നറിയില്ല, ആ മണം വന്നപ്പോഴേ നമുക്ക് ആ കറിയുടെ ടേസ്റ്റ് മനസ്സിലാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് വെന്ത് നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു ഓൾറെഡി നമ്മൾ വേവിച്ചതാണ്. ചീരയ്ക്ക് വലിയ വേവൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നാക്കാൻ പറ്റും. ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുത്തത് പെരുംജീരകം പൊടിച്ചതും കുരുമുളക് പൊടിയും കൂടാണ് ചേർത്ത് കൊടുത്തത്. പിന്നീട് ഇതേ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. ഇത്രയും കൂടെ മതി, നമ്മുടെ ചീരയും ചക്കക്കുരു മസാലയിട്ട ഐറ്റം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളിയാണ്. നമ്മൾ ഈ റേഷനരിയുടെയൊക്കെ ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. റേഷനരിയുടെ കൂടെ അല്ല, എല്ലാത്തിന്റെ കൂടെ. എല്ലാവരും ട്രൈ ചെയ്യണേ. Thank.